ഇത് ഈ കയറ്റം കയറുമ്പോൾ ആക്സിലേറ്റർ കൊടുത്ത് കയറാനുള്ള കാരണം എന്തായിരിക്കും?
വണ്ടി A M T gear box ആണ്.
ആ
ഇതിന് ഹിൽ ഹോൾഡ് അസിസ്റ്റ് ഇല്ല.
ആ
വണ്ടി ഇവിടെ നിർത്തിയാൽ മുന്നിലേക്ക് ഇറങ്ങിപ്പോവും.
അതൊന്ന് കാണിച്ചു തരാൻ പറ്റുമോ?
എന്തുവാ നിർത്തിയാൽ ഇറങ്ങിപ്പോണാ?
ഈ വണ്ടി ഇറങ്ങി പോകുന്നത്, ഇറങ്ങി ആ നിർത്തിയാൽ ആ ആ
ഏ അത് നിർത്തി ഇറങ്ങിപ്പോണ കാണിച്ചു തരാമല്ലോ.
ഒന്ന് കാണിച്ചേ.
ഇതാ ഇവിടെ നിർത്തി, ദേ പോണു.
ആ ഇറങ്ങി പോകുന്നുണ്ട്. ഇപ്പൊ ഈ ഇറങ്ങി പോകാതെ നമുക്ക് പുറകോട്ട് എടുക്കാനായിട്ട് എന്തെങ്കിലും ടിപ്സ് വല്ലതും ഉണ്ടോ?
ഹാൻഡ് ബ്രേക്ക് എൻഗേജ് ചെയ്യാം, എൻഗേജ് ചെയ്യാം.
എങ്ങനെ? ഹാൻഡ് ബ്രേക്ക് ആ ആ ഹാൻഡ് ബ്രേക്കിലാണ് ഇപ്പോൾ വണ്ടി.
എന്നിട്ട് ഹാൻഡ് ബ്രേക്കിലാ വണ്ടി. പതിയെ ആക്സിലേറ്റർ സപ്പോർട്ട് ചെയ്യാം.
ആ
അപ്പൊ വണ്ടി പുറകിലേക്ക് പോകാൻ റെഡിയായി.
ആ
ഇനി ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്ത് കളഞ്ഞാൽ വണ്ടി പുറകോട്ട് പോയിക്കോളും.
ആ പുറകോട്ട് പോകും. അപ്പൊ നമുക്ക് മുന്നോട്ട് ഇറങ്ങി വരത്തില്ല വണ്ടി കയറ്റത്തിലാണെങ്കിലും.
ഇല്ല ഇല്ല,
ഇതെന്താ ഇങ്ങനെ ഇറങ്ങി വരാനുള്ള ഈ കാര്യം എന്താ? പുതിയ വണ്ടിയാണല്ലോ.
പുതിയ വണ്ടിയാണ്. ഇതിന് ഹിൽ ഹോൾഡ് ഇല്ല, ഹിൽ ഹോൾഡ് ഓപ്ഷൻ ഇല്ലാത്ത വണ്ടിയാണ്.
ഓ ഓ ഇല്ലാത്തത് കൊണ്ടാണ്.
ഇതിന് ഹിൽ അസിസ്റ്റ് മാത്രമാണുള്ളത്. ഇതിപ്പം മിഡിൽ വെർഷൻ ആണ്. ഇതിന് ഹിൽ അസിസ്റ്റ് മാത്രമാണുള്ളത്. ഒരു മൂന്ന് സെക്കൻഡ് വണ്ടി സപ്പോർട്ട് ചെയ്യും. ഇതാ ഇത് കണ്ട, ഇപ്പം മൂന്ന് സെക്കൻഡ് നിൽക്കുന്നുണ്ട്.
ആ
അത് കഴിഞ്ഞ് ഇതിന് കയറി പോകാൻ പറ്റിയാൽ മാത്രമേ ഇത് കയറി പോകത്തുള്ളൂ.
അല്ല, ചിലവർ വന്നിട്ട് പറയല്ലോ ഓട്ടോമാറ്റിക് വണ്ടിയെല്ലാം പിന്നെ പുറകോട്ട് ഇറങ്ങിപ്പോവാതെ തന്നെ കയറി പോകുന്നു പറയും.
ഓട്ടോമാറ്റിക് വണ്ടികൾ ഒരുപാട് ടൈപ്പ് ഉണ്ട്, പല ടൈപ്പ് ഗിയർ ബോക്സുകളുണ്ട്.
ആ ആ
ഇത് A M T gear A G S എന്നാ പറയുന്നത് ഇതിന്.
ആ
ഇതൊരു മാനുവൽ ഗിയർ ബോക്സ് വണ്ടി തന്നെയാണ്. അതിനെ കൺവെർട്ട് ചെയ്ത് ഓട്ടോമാറ്റിക് ആക്കി സെമി ഓട്ടോമാറ്റിക് എന്ന് പറയും അതിന്.
ഇത് പുറകോട്ട് ഇറങ്ങിപ്പോകാൻ ചാൻസ് കൂടുതലാണ്.
ഇത് ഒരുമാതിരിപ്പെട്ട കയറ്റം അല്ലാതെ വലിയ കയറ്റങ്ങളാണെങ്കിൽ ഇത് നിൽക്കത്തൊന്നുമില്ല, ഈ വണ്ടി പുറകിലേക്ക് ഇറങ്ങും.
അപ്പൊ പുറകോട്ട് ഇറങ്ങിപ്പോകാത്ത വണ്ടി ഏതായിരിക്കും?
C V T gear box ഉള്ള വണ്ടികൾ പോവില്ല, ആ ഡി സി ടി ഉള്ള വണ്ടികൾ പോവില്ല.
പോവില്ല, പോകത്തില്ല.
ഹിൽ ഹോൾഡ് ഉള്ള വണ്ടികളുണ്ട്. ഹിൽ ഹോൾഡ് പ്രോപ്പറായിട്ടുള്ള വണ്ടികൾ നമുക്ക് ഹോൾഡ് ചെയ്യാൻ നിൽക്കും, പുറകോട്ട് പോവില്ല.
ഓക്കെ.
ഇപ്പൊ ഈ കയറ്റം വേണ്ട, കുറച്ച് കഴിഞ്ഞാൽ ഒരു മൂന്ന് സെക്കൻഡ് പിടിച്ചു വെക്കും. അത് കഴിഞ്ഞ് കയറാൻ പറ്റിയാൽ മാത്രമേ ഈ വണ്ടി മുന്നോ ദേ ഇത്രേ കയറുള്ളൂ, ഇനി പുറകോട്ട് പോകത്തില്ല.
ആ
ദേ ഞാൻ ഒന്നും ചെയ്തിട്ടില്ല, കണ്ടാ മുന്നോട്ടും പോകാണ്ട, മുന്നോട്ടിറങ്ങി പോയി വണ്ടി.
ഓ
ഒരു മൂന്ന് സെക്കൻഡ് നിൽക്കും, എന്നിട്ട് വണ്ടി ദേ കയറാൻ ശ്രമിക്കും.
ആ
കയറാൻ പറ്റിയില്ലെങ്കിൽ പോവില്ല, മുന്നോട്ടിറങ്ങി വരും.
ഓക്കെ ഓക്കെ.
ഒന്നെങ്കിൽ അതിനുള്ളിൽ ആക്സിലേറ്റർ സപ്പോർട്ട് ചെയ്യണം.
ആ
ഇതൊന്ന് കയറ്റിയിടാം.
കേട്ടിക്കോ, ഷെഡിനകത്തോട്ടാക്കിക്കോ.
ഷെഡിനകത്തിടാ. എടാ ഷെഡിനകത്തിടാനേ.